ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് കൃഷിയൊന്നുമല്ല കേട്ടോ. ഇന്ന് കൃഷിയേ അല്ല, പൂക്കളെ അന്ന് കാണിച്ചു തരാം കേട്ടോ. പക്ഷെ അത് എൻ്റെ പൂക്കളല്ല. അപ്പൊ ഇന്ന് ഞാനുള്ളത് കൊടൈക്കനാലിലാണുള്ളത്. അപ്പൊ ദിവസേന വീട്ടിൽ നിന്ന് കൃഷി എടുക്കുക, പണിയെടുക്കുക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുകയാണല്ലോ. ഇടയ്ക്കൊരു ടൂറ് വേണ്ടേ മക്കളോടൊപ്പം. അപ്പൊ അങ്ങനെ മക്കളോടൊപ്പം ടൂറ് വന്നതാ കൊടൈക്കനാലിൽ. ഇവിടെ ഞങ്ങൾ വയനാട്ടുകാരാണ്, ഞങ്ങൾക്ക് തണുപ്പൊന്നും ഒരു പ്രശ്നമില്ല എന്നൊക്കെ ഭയങ്കര വീമ്പളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ തണുപ്പ് രക്ഷയില്ല കേട്ടോ. ഭയങ്കര തണുപ്പും മഞ്ഞും. നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ കാണാം, ഭയങ്കര മഞ്ഞ. ഞങ്ങൾ താമസിക്കുന്ന വീടാത് കേട്ടോ, താമസിച്ച ഫ്ലാറ്റ് ഒരു ചെറിയ അല്ല അടിപൊളി റൂമാ. ഇവിടെയൊക്കെ നിറയെ പൂക്കൾ. ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ പ്രത്യേകത എന്താണെന്നറിയോ, പൂക്കള് തെളിഞ്ഞു നിൽക്കാൻ കഴിയണ്ട. ഇവിടെ ഫുൾ മഴയൊക്കെയാ. നമ്മളവിടെയൊക്കെ മഴയൊക്കെ കഴിഞ്ഞില്ലേ, ഇവിടെ മഞ്ഞ്, മഴ പോലത്തെ മഞ്ഞ്, എന്താ പറയണ്ടേ. അതുകൊണ്ട് പൂക്കളിങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നില്ല. രാവിലെ കട്ട ചോപ്പ് പൂ സാൽവിയ നമ്മളെക്കാൾ ഉഷാറിൽ തിളങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ കൊടൈക്കനാലിൽ ഞാൻ എന്തൊക്കെ കാണുന്നുണ്ടോ അതൊക്കെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കൂട്ടോ. എന്നാ വരി നിങ്ങൾക്ക്. ഇന്ന് ഞാൻ കുറച്ച് പുതിയ ആൾക്കാരെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പുതിയതല്ല, അതെന്റെ ഫസ്റ്റിൽ കയറി വന്ന മോള, എൻ്റെ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി വന്ന എൻ്റെ മൂത്ത മോൻ്റെ ഭാര്യയാണ്, അതെൻ്റെ മോളാണ്. ഞാൻ മരുമകളെന്ന് എവിടെയും പറയില്ല കേട്ടോ, അതെൻ്റെ മോള് തന്നെയാണ്. പിന്നെ ഇവിടെ ദാ ഇവര് ദാ മോളെ ഉമ്മ. ഞങ്ങൾ കൊടൈ അല്ല കൊടൈക്കനാലിൽ വന്നത് മോള്, മോന്, ഉപ്പ, ഞാന്, എന്താ മോളെ ഉമ്മയും. ഒരു കോഴിക്കോട് മോയ്ക്കലാട്ടോ വീട്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ രസകരമായിട്ട് ഒരു കാറിൽ ഇങ്ങോട്ട് വന്നതാ കൊടൈക്കനാലിൽ. അപ്പൊ ഞങ്ങളെല്ലാം നിങ്ങളെ കാണിക്കുന്നുണ്ട്, ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ. അപ്പൊ അത് രാവിലെയാ, അത് രാവിലെ ചായ ഒന്നും കുടിച്ചില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ അങ്ങ് ഇറങ്ങിയതാ. ആദ്യമായിട്ടല്ലേ കൊടൈക്കനാൽ കാണുന്നത്. അപ്പൊ ഒരു ടൈമും മിസ്സാക്കൂല, എല്ലാം കണ്ടുകൊണ്ടിരിക്കും. അതൊക്കെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെയും കാണിക്കും. ഞങ്ങൾ കൊടൈക്കനാൽ രാവിലെ തന്നെ രണ്ടുപേരെയും ഊഞ്ഞാലാട്ടുന്ന ആരാന്നറിയാലോ? ഇതാണ് എൻ്റെ മൂത്ത മോന്, ഇതാണ് എൻ്റെ പറഞ്ഞു കൊടുക്കണ്ടല്ലോ എൻ്റെ പാർട്ണർ, എൻ്റെ പ്രിയപ്പെട്ടവൻ. ഇവിടെ നല്ല രസാ മൊത്തം കാണാന്. കുട്ടൻ ഗൈഡിന്റെ ആൾക്കാരുതാ അത്. റൂമിന്റെ താഴെയുള്ള ആ വീട്ടിലെ ആൾക്കാർക്ക് മാത്രമുള്ള ഒരു പൂന്തോട്ടവും കാര്യമാണ്. ഇവിടെ കണ്ട രാത്രി ഇവിടെ തണുപ്പല്ലേ, ക്യാമ്പ് ഫയർ നടത്തുന്ന സ്ഥലം അതാ. ചുറ്റും കസേരകൾ, നടുക്ക് തീ കത്തിക്കുന്നത്. ഇവിടെ മൊത്തം ഊഞ്ഞാലാടെ കുട്ടിയെ കളി, കുട്ടിയൊക്കെ പറ്റിയതുണ്ട്, കുട്ടിയെ കളിക്കാനുണ്ട്.
ഇവിടെ ഒരു വെറൈറ്റി പൂണ്ട്, അങ്ങോട്ടേക്ക് കിടക്കാനായില്ല, അതുകൊണ്ട് കമ്പിവേലിലോട്ട് കാണിക്കുന്നില്ല. അതാ അങ്ങോട്ട് കണ്ടോ, അടിപൊളി പൂവ്, നല്ല ഭംഗിയുള്ള പൂവാ. ഇതൊരു പൂവാ. ഇതെനിക്കൊന്ന് ഡിസംബറിൽ വിരിയുന്ന ആ ഒരു ഇല കളർ വരുന്ന നല്ലത് പൂവ് തന്നെയാണോ? ഇതാ ഇവിടെ ഓരോ വെറൈറ്റി പൂവ് കാണുമ്പേ നിങ്ങളെ കാണിക്കുന്ന എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടാ. ഇതാ ഇതൊക്കെ ഇത് വെറൈറ്റി ചില വീട്ടുകളിലൊക്കെ ഉണ്ട്. ഇത് കുട്ടികൾക്കുള്ള ഉണ്ട്. ആടുന്ന് രണ്ടുപ്പമാരി ആട്ടുക. പിന്നെന്താ മക്കള് തന്നെ ഊഞ്ഞാലാട്ടണം, എല്ലാം ചെയ്യണം. നമ്മൾ ഇത്രയും കാലം അല്ലേ മക്കളോന്നും പറഞ്ഞിട്ട് എവിടെയും പോയില്ല, ടൂറിനും പോവൂല, മക്കളെ പഠനവും കാര്യവും. ഉം എനിക്കൊന്ന് ഈ റബ്ബറിൻ്റെതാ നല്ലതെന്ന് കേട്ടോ, അടി നല്ല മുറുകിയാണ് നിൽക്കും.
ചെറുപ്പകാലത്തൊക്കെ ഈ ഈ ഡിസംബറൊക്കെ
കൊടൈക്കനാലിലെ കോട, കോടല്ല മഞ്ഞല്ലത്.
ഞാൻ തിരുവനന്തപുരത്ത് പോയി തിരിച്ചു വരുമ്പോഴാണ് ഭയങ്കര വ്യത്യാസം. എന്ത് ഡിഫറൻസ് ആണ്. ഞാൻ ഞാൻ എടുത്തരാം.
ഞങ്ങള് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി ഇവിടുന്ന് പോകുന്നത് വേറെ സ്ഥലത്തേക്കാ. പക്ഷെ ഇവിടുത്തെ പൂവിന് ഇത് ഇത് സാൽവിയ കേട്ടോ. ഈ സാൽവിയക്ക് നമ്മളടുത്തേക്കാൾ നല്ലൊരു കളറുണ്ട് കേട്ടോ. പിന്നെ മെലസ്റ്റോമ എനിക്ക് തോന്നുന്നത് വയനാട്ടിലെ നമ്മളെ കളർ പൂവിൻ്റെ കളർ തന്നെ ഒന്നും കൂടി ബെറ്റർ. ഇതൊക്കെ ഞാൻ പുതുതായിട്ട് കാണുന്ന. അതിൻ്റെ പേരെന്തേക്കൂ? ഒന്നിൻ്റെ പേരറിയുന്നില്ല, ഭംഗി ആസ്വദിക്കുന്നുണ്ട്. ഇനി ഞാൻ വേറൊന്ന് കാണിച്ചു. ഇതിപ്പോ ഞങ്ങൾ താമസിക്കുന്നതിന് തൊട്ടിപ്പുറത്തുള്ള ഒരു വീടാട്ടോ. Don't pluck the flowers പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നോക്ക്, ഇതൊക്കെ നല്ല വിരിയുന്ന പൂക്കൾ. ഇവിടെ ഇത് മൊത്തം സാൽവിയല്ല, അത് ജെറേനിയ കേട്ടോ. പലതരം കളറുള്ള ജെറേനിയ, നല്ല രസമുണ്ട് അത്. എൻ്റെ അത് കട്ട ചോപ്പായിരുന്നു പോരത്തത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ പലതരം കളറിൽ ജെറേനിയ ഇത് അവിടെ എല്ലാം ഉണ്ട്. ഇവിടുത്തെ ഹാങ്ങിങ് പൂക്കൾ കണ്ടിട്ട് ഞാൻ അതിശയപ്പെട്ടു പോയിട്ടോ. എന്താ ഭംഗി. നമ്മളതൊന്നും ഒന്നുമല്ല, നമ്മളത് വട്ടപ്പൂജയാ. നോക്ക് എന്ത് രസാണത്. അപ്പൊ നോക്കി നല്ല ഭംഗി.
ഇതൊക്കെ ജെറേനിയത്തിന്റെ വേറെ കളറാ. നോക്കട്ടെ ഇവിടുത്തെ പൂക്കളെ ചെടികളെ വാങ്ങാൻ കിട്ടുമോ. ഇവിടെ മഴ പെയ്തു മഴ പെയ്തെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങളിവിടെ കേറാൻ പാ ഇവിടെയാണ് ഭംഗി. നോക്കി, പൂക്കളെ തൊടുന്നില്ല, തൊടരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നോട്ടം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എന്ത് പൂവേക്കൂലേ? ഇതൊക്കെ നല്ല ഭംഗിയുള്ള പൂവ്. ഈ ഹാങ് ചെയ്ത് കണ്ടോ, ഹാങ് ചെയ്ത് ഇത് ഇത് നാടൻ ബാൾസാ തോന്നുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ എത്തിയിട്ട് ഇവിടുത്തെ കാല ഇത് വെള്ള ബാൾസം നോക്കി, വെള്ള ബാൾസം ഒരു സംഭവാട്ടോ. നോക്കട്ടെ ഇവിടുന്ന് വാങ്ങാൻ കഴിയുമോ. ഇതാ വേറൊരു തരം നല്ല ഭംഗിയുള്ള പൂക്കൾ കേട്ടോ. നമ്മളെ കൊടൈക്കനാലിലെ വീട്ടിൻ്റെ മുമ്പാ അത് ഞങ്ങൾ താമസിക്കുന്ന ആ റിസോർട്ടിൻ്റെ. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതാ ഈ ഹാങ്ങിങ് ചെടിൻ്റെ ഒരു ഭംഗിയാ. അതുപോലെ തന്നെ ഹാങ് ചെയ്യുന്നത് ഇതാ അവിടെതാ വേറൊന്ന്. പൂക്കളെ കാണുമ്പോൾ അവിടെ നിന്ന് പോവുക കേട്ടോ. ഇതാ ഒരു വെള്ള ഹാങ് ചെയ്യുന്ന ബാൾസ ബാൾസ. ഇതൊക്കെ ഓരോ പൂക്കളാ. ഇത് ജെറേനിയത്തിന്റെ വേറൊരു കളറ്. പ്രത്യേകം പറഞ്ഞു don't pluck. ഇനി ഇവിടെ പക്ഷെ ഇത് വിൽപ്പനക്കല്ലാന്ന് തോന്നുന്നു, കാഴ്ചക്കാൻ തോന്നുന്നുണ്ട്. ഇവരെ സിറ്റ് ഔട്ടിലേക്ക് വെച്ചത്
ഇതല്ലേ നമ്മൾ വന്ന് നിന്ന് ഇന്നലെ രാത്രി.
പലതരം
ഏ ആ, അതിന്റെ ആവശ്യം ഇവിടെ ഉണ്ടാകുന്നു. ചില ചെടി പോയിട്ട് പുല്ലാ.
വെള്ള ബാൾസം ഭയങ്കര ഭംഗി.
ഏതൊരു ഫുഡാച്ചാ
ഇനി വേറൊരു സ്ഥലമുണ്ട്, ഇത് വേറൊരു സ്ഥലം.
ഉമ്മ ഇത് നോക്കിയാ, ഇത് വീട്ടിലുള്ള സാധനത്തിന്റെ വേറെ സാധനം
പക്ഷെ അത് കുറച്ച് വലുതാന്ന് തോന്നുന്നു. ഇതിന്റെ ചെറുത്.
അല്ല, വീട്ടിലെ ഇത്
ആ അത് ആ അതന്നെ, അത് വലുതാണ്.
ചെറിയ ആ കാക്ടസ് ഒരു മോഡൽ കാക്ടസ്.
ഇത് കാക്ടസ് അല്ലത്?
ഇതിലൊരു പൂണ്ടാവും.
ഇത് ചോദിച്ചോ, റീൽ ഇതിന്റെ പേരറിയാം.
ഇതെല്ലാം ഒരേ ചെടികൾ പല കളറിൽ കേട്ടോ. അതാ ഇതെല്ലാം ഒരേ ചെടികളാ, പക്ഷെ പല കളറിൽ. ഞങ്ങളിവിടെ റൂം എടുത്ത് കൂടി കൊടൈക്കനാലിൽ വന്നപ്പോ അന്നേരം ഇങ്ങനെ പൂക്കൾ കണ്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് വീഡിയോ പിടിച്ചോണ്ട് നിൽക്കുമ്പോ വീട്ടിൽ നിന്ന് ഒരാൾ വാതിൽ ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. നോക്ക്, ഞങ്ങൾ വിചാരിച്ചു മലയാളം അറിയില്ല, നോക്കുമ്പോ മലയാളിയാണെന്ന്, കോഴിക്കോടുള്ളവരാണെന്നുള്ളത്. ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായി. ഇവിടെ വന്ന് നോക്ക്, കൊടൈക്കനാലിൽ വന്ന് നോക്കുമ്പോ മലയാളി വീടുണ്ട് കേട്ടോ. അവരെ സെറ്റപ്പ് അതല്ലേ അല്ലേ? ഇതൊക്കെ നിങ്ങൾ ചെയ്തതല്ലേ?
അതെ അതെ.
അല്ല, അടിപൊളി പൂക്കള്. ഞാന് ഇവരുള്ളത് അറിയില്ല, വെറുതെ പറയും ഞങ്ങളെ വയനാടൊക്കെ വട്ടപൂജയാണ് ഇതൊക്കെ കാണുമ്പോ. അതും കൊണ്ട് വാതിൽ തുറന്നിട്ട് പറയും ഞങ്ങള് വയനാടാണ് വട്ടപൂജ എന്ന് പറയുന്നത്. ഏതായാലും ഒരു ഭയങ്കര ഹാപ്പി ഞങ്ങൾക്ക് ഇവിടെ വന്നു രാവിലെ തന്നെ ഒരു മലയാളിനെ കണ്ടതില്.
ഏ ആ ഉണ്ട് ഉണ്ട്.
കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്.
ഇല്ല ഇല്ല, ബാംഗ്ലൂരാ. വർക്ക് ചെയ്യും വർക്ക് ചെയ്യും.
ബാംഗ്ലൂരാ? ഹസ്ബൻഡ്?
ഇവിടെ ഉണ്ട്.
ആ ആ അപ്പൊ നിങ്ങൾ രണ്ടേ ഇവിടെ ഉള്ളൂ.
ആ
അപ്പൊ ഇതൊക്കെ നിങ്ങൾ കൊടുക്കുന്നതാ ഞങ്ങൾക്ക്.
അതെ അതെ.
നല്ല സെറ്റപ്പാ, നല്ല വൃത്തി, നല്ല ഭംഗിയൊക്കെ ഉണ്ട്, അടിപൊളി. ചോദിക്കട്ടെ. അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് സിറ്റ് ഔട്ടിലെ വെക്കുമ്പോ നനയൂരേ, എങ്ങോട്ടേക്കാവൂരേ ഇത് നനക്കുമ്പോ?
ഏത്?
അതിനെന്നെ വേ- വേറെ ചട്ടിയിലാണ്.
കുറച്ചല്ലേ വെള്ളം ഒഴിക്കുള്ളൂ.
കുറച്ച് ആദ്യം താഴെ വീഴാത്ത രീതിയിൽ ചെടിക്ക് മാത്രം കുറച്ച് കുറച്ച്, അങ്ങനെ മൂന്ന് ദിവസം കൂടുമ്പോ.
ആ അതെ അതെ. ആ ആ അത് നമ്മളെ മണ്ണ് അല്ല, നമ്മളെ മണ്ണ് ഡ്രൈ ആകുമ്പോൾ മാത്രം ഒഴിച്ചാൽ മതി.
അത് ഊട്ടി അല്ല, കൊടൈക്കനാലായിട്ടായിരിക്കും ഒഴിച്ചാ മതി.
ആ.
അപ്പൊ നിങ്ങൾ ഇതിലിട്ടത് എന്താ?
ഏത്?
ഇതിലെന്താ ഈ കറുപ്പ്? ഇത് ചാ
അത് മണ്ണാണ്, ഇവിടുത്തെ മണ്ണിന്റെ കളറാ അത്.
ഇവിടുത്തെ മണ്ണിന്റെ കളർ അതില്, അല്ലാതെ ഇത് ചകിരിച്ചോറൊന്നും അല്ല.
ആ ബ്ലാക്ക്. ചകിരിച്ചോറൊക്കെ ഉണ്ട്, മിക്സാണ്.
ആ മിക്സ്. ആ ആ ആ ഞാൻ വിചാരിച്ചു ഏതായാലും ഒരുങ്ങി
കാശ്മീരിൽ ട്യൂലിപ്സ് പൂക്കുന്ന ടൈമാണല്ലോ.
ആണോ?
ആ
ആ
ആ, ഇപ്പോഴാണ് അടിപൊളി ടൈം.
ആ ഈ മാർച്ച് വരെയുള്ള ടൈമിലാണ്.
അങ്ങനെ ഞങ്ങളെ കാശ്മീർ പോക്കിന് പകരം പക്ഷെ ഇവിടെ വന്ന് ഞങ്ങൾ കൊടൈക്കനാൽ ആദ്യമായിട്ടാ ഞങ്ങൾ കാണുന്നത്.
അല്ല, ലാസ്റ്റ് മൊമെന്റ് ആണ് ക്യാൻസൽ.
ഓ അത് ശരി. ഓ
ലാസ്റ്റ് എന്ന് പറഞ്ഞ എയർപോർട്ടിലെത്തി.
ആ
അപ്പൊ അവിടെ ഭയങ്കര ജനങ്ങളൊക്കെ ഉണ്ട്, കച്ചറ. ഇവിടെ കൊച്ചിയിലൊക്കെ അടി നടക്കുന്നെന്ന് കേട്ടതാ അമ്മ ആ ന്യൂസിലുണ്ടായിരുന്നു എന്നില്ല.
ആ ഇന്നലെ ന്യൂസിലുണ്ടായിരുന്നു. ആ
പക്ഷെ എങ്ങനെയുള്ള ആൾക്കാർ ഓർണമെന്റൽ, ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ഓർണമെന്റ്
കെ
ഓർണമെന്റൽ കെയിൽ.
കെ
നമ്മൾ
ഒരു ഒരിക്കലും കണ്ടിട്ടില്ല.
ആ ഒരിക്കലും ഞാൻ കണ്ടിട്ടുണ്ടല്ലോ കേട്ടോ ഈ ചെടിയൊന്നും. ഇതിന് വെയിൽ കൊള്ളാൻ പറ്റൂ?
ആ
ഇതിന് ഇതിന്റെ പിന്നെ തയ്യുണ്ടോ?
ഇതിന്റെ വേറൊരു കളറാണത്. ഇതിന്റെ ത- ഇതിന് ഇത് തരാം, ഞാൻ ഇത് തരാം, അത് തരാം.
എത്ര ഇതിനൊക്കെ വില?
ഏത്? ഇതിന് ഹൺഡ്രഡ്.
ഹൺഡ്രഡ്. ആ വലുതിനില്ലേ? പിന്നെ ഇതൊക്കെ എന്താ?
ഇതിന് ഇതില്ല, ഇത് ഇന്നത്തെ തരാം.
അത് ചെറുത് ചെറുത് അവര്.
ആ
ഇതിലേതാ വേണ്ടത്?
ആക്ച്വലി ഭയങ്കര രസം ഈ
നല്ല രസം കേട്ടോ.
ഇത് വൈറ്റ്,
ഇത്
ഫോട്ടോ.
വൈറ്റ് ആണത്.
വയനാട്ടിലുണ്ടാവുമോ?
ആ ഇല്ല ഇല്ല, വയനാട്ടിലുണ്ടാവും, കോഴിക്കോടിനും ഇല്ല.
അല്ല, ഇതേത് കാലാവസ്ഥയിലുണ്ടാവുക? വയനാട്ടിലുണ്ടാവും. കോഴിക്കോടോ? കോഴിക്കോടൊന്നും ഉണ്ടാവില്ലല്ലേ?
ഇത് വേറൊരു തരം പൂ. ഇവിടൊക്കെ പൂക്കളാ. കൊടൈക്കനാൽ എന്ന് പറഞ്ഞാ പൂക്കള്.
എന്തായാലും വന്ന മുതലാക്കി.
ഇതാ പൂക്കള്, ഇതിന്റെ വലുപ്പം നല്ല ഭംഗിയുള്ള കളർ കേട്ടോ.
വലിയ വലുത്.
ഇത് വെർട്ടിക്കലാട്ടോ, അല്ല വെർട്ടിക്കലാക്കി ഉണ്ടാക്കിയത്.
ഈ കൊടൈക്കനാലിലെ മാക്സിമം തണുപ്പ് കാലാവസ്ഥ.
എൻ്റെ ഇടയ്ക്കൊരു പൂ കണ്ടാ പിന്നെ ഞാൻ വിടൂല, ഒന്ന് കാണിക്കും.
മറ്റേ മന്ദിരം
ഫാക്ടറി ഇതുണ്ട് അവിടെ, അതിന്റെ ഓപ്പോസിറ്റ് സ്വാമി നഴ്സറി. അപ്പൊ നിങ്ങൾക്ക് നല്ല ജെറേനിയം എല്ലാം കിട്ടുമായിരുന്നു. കാരണം ഞാൻ അവിടെ നിന്നാണ് വാങ്ങിയിട്ട് വരിക.
ഹോസൂര്
വാങ്ങി അത് ശരി.
നഴ്സറി ഓപ്പോസിറ്റ്.
മോനെവിടെ വർക്ക് ചെയ്യുന്നത്?
അപ്പൊ
മോൻ അവിടെ I B എമ്മിൽ വർക്ക് ചെയ്യുന്നു.
ഞങ്ങൾ കൊടൈക്കനാൽ റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ബാക്കിലൊരു തോട്ടം, കൃഷി ചെയ്ത തോട്ടം. ഇതെന്താണെന്നറിയോ? ഇതാണ് ഉരുളക്കിഴങ്ങ് കൃഷി. ഞാൻ ചാക്കിൽ ഒരു ഉരുളക്കിഴങ്ങ് നട്ട് അത് വിളവെടുത്തപ്പോ ഞാൻ സന്തോഷം കൊണ്ട് കൂക്കി വിളിച്ചിരുന്നു. അപ്പൊ ഇവിടെ ഇത് അതുപോലെ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഒരു ഉരുളക്കിഴങ്ങ് നിന്ന് ഇരുപതെണ്ണൊക്കെ കിട്ടുമെന്ന്. അപ്പൊ അവര് പറഞ്ഞു കിട്ടാറുണ്ട്. ഇതാ ഉരുളക്കിഴങ്ങ് കൃഷി ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇവരെ മണ്ണിന്റെ പ്രത്യേകത ഈ കറുപ്പ് കളറ്. കൊടൈക്കനാലിൽ ഇപ്പൊ മഴക്കാലാണ് പോലും. ഞങ്ങൾക്കിന്ന് രാ ഇന്നലെ രാത്രി തൊട്ടേ മഴയായിരുന്നു. കണ്ടോ ഉരുളക്കിഴങ്ങ് കൃഷി അതെല്ലാം. ഞങ്ങൾ ഇവിടെ വന്ന് നോക്കുമ്പോ ഞങ്ങൾക്ക് ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല കേട്ടോ. അത്രക്കും എന്തെല്ലാം പൂക്കള്, പച്ചക്കറികള്, ഉരുളക്കിഴങ്ങിന്റെ കൃഷി നോക്കിയാൽ എനിക്ക് മതിയാവുന്നില്ല. ഇതിന്റെ പേരെന്തായിരുന്നു?
Bird of paradise.
ഇവര് ഓണറാട്ടോ, ഓണറുമാണ് നമ്മള്. ഞാൻ ഇതിൽ പറഞ്ഞല്ലോ, മലയാളിയാണ്, പേരമ്പ്രക്കാരിയാണ്. ഇവർ എത്രയോ വർഷങ്ങളായി പോലും ഇവിടെ താമസിക്കുന്നത്. ഇപ്പൊ മലയാളികൾ കണ്ടുനോക്കുമ്പോ നമുക്ക് മലയാളികൾക്കത് ഭയങ്കര ബന്ധാണല്ലോ, സന്തോഷം കൊണ്ട്. ഈ ചെടിന്റെ പേരറിയില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഇതൊരു ഇതൊരു പ്രത്യേക തരം. ഇവിടെ മൊത്തം വേ
ഇത് ഈ ഫില്ലിങ്ങിന് വെക്കുന്നതാണ്, ഈ ബൊക്കേസ് ഒക്കെ ചെയ്യുമ്പോൾ ഫില്ലിങ്ങിന്.
ആ അതിനില്ലേ, ആ ആ ആ മൊത്തത്തിൽ ഇവിടെ എല്ലാം ഒരു ഭംഗി.
ശരി, ഇതിന് ബേക്കിൽ ഇങ്ങനെ ഒരു സ്ഥലമോ?
ആ അതല്ലേ പറയുന്നത് ഇങ്ങോട്ട് പോരുന്നുള്ളേ. ഈ ഉരുളക്കിഴങ്ങ് പ്രായം എത്രയായി?
ഇതാ
ഇത് വിളവെടുക്കണ പൂവൊക്കെ ഇടൂലേ?
ആ പൂവിട്. ഇതൊരു മാസമായിട്ടേ ഉള്ളൂ.
ഇതൊരു മാസമായിട്ടുള്ളൂ, ഒരു മാസായ ഏ ആ വിളവെടുക്കാൻ.
മൂന്ന് മാസം ആകണം, മൂന്ന് മാസം ആകണം വിളവ്.
എല്ലാവർക്കും ഒരു സംശയം ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് എത്ര ആവും വിളവെടുക്കാൻ? എന്നോട് പലരും സംശയം ചോദിക്കുന്നുണ്ട്. മൂന്ന് മാസമാണ് പോലും ഇതിന്റെ കണക്ക്. മൂന്ന് മാസം തന്നെയാണ്. ഇതിന് നനച്ചൊന്നും കൊടുക്കണം. ഇപ്പൊ മഴക്കാലം അങ്ങക്ക് ഇവിടെ ഇപ്പൊ മഴക്കാലാണ്.
മഴക്കാലമാണ്.
നമ്മ മലയാളി ആയതുകൊണ്ട് നമുക്ക് എല്ലാം ചോദിക്കാം, മലയാളത്തിൽ എല്ലാം പറയുന്നുണ്ടല്ലോ. ഞങ്ങള് കൊടൈക്കനാലിൽ താമസിച്ച ഇവരെ റൂമിലാട്ടോ. ഈ ഓണർ. അപ്പൊ ഇവര് മൊത്തം പൂന്തോട്ടം അവിടെ. ഇപ്പൊ ഫ്ലവർ ഷോക്ക് പോയപ്പോ ഓരോ സമയത്ത് പോയപ്പോ കിട്ടിയ അവാർഡുകളാ ഇതൊക്കെ.
ട്രോഫി.
ആ ട്രോഫികൾ, അവാർഡ് ട്രോഫി അല്ല, എത്ര കാലമുണ്ട് ഇവിടെ, അത്ര ഉണ്ട് കേട്ടോ. കാണാൻ മാത്രമുണ്ട്, ഭയങ്കര രസം കാണാൻ. ഇങ്ങനെ ചെടി ഭ്രാന്തന്മാർക്കൊക്കെ ഇത് കാണുമ്പേ ഇവിടുന്ന് പോവാൻ തോന്നില്ല. അതിൽപ്പെട്ട ഒരാളാ ഞാന്, ചെടി ഭ്രാന്ത് തലക്ക് പിടിച്ചാള്.
ഞങ്ങളെ ഫുഡ് എത്തിയിട്ടുണ്ട്, തുറന്ന് നോക്കട്ടെ കേട്ടോ. ഇതാ കറി, ഇത് കറി, ഇതിലെന്താ നോക്കട്ടെ. ഇഡ്ഡലി, നല്ല പാ ആവി പറക്കുന്ന ഇഡ്ഡലി. ഇതെന്താ നോക്കട്ടെ. ആ, അത് സാമ്പാർ. ഞാൻ കഴിക്കാൻ നോക്കട്ടെ കേട്ടോ. അല്ലെ, ഞങ്ങളെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇനി പുറത്തേക്ക് പോവാ, കൊടൈക്കനാലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാട്ടോ. അപ്പൊ ഞങ്ങൾ അതും ഞങ്ങളെ കാണിക്കൂ. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഞാൻ അവിടെ പോട്ടെ. ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
പൂണ്ടി.
ആ, പൂണ്ടി അല്ലേ? ആ, അവിടേക്ക് പോട്ടെ കേട്ടോ.